നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. CMRL മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan അടക്കമുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അനുമതി നൽകി. 10 വർഷം വരെ തടവ് ലഭിക്കുന്ന ഗുരുതര വകുപ്പുകൾ വീണയ്ക്കെതിരെ ചുമത്തി. SFIO കുറ്റപത്രവും തയ്യാറാക്കി. യാതൊരു സേവനങ്ങളും നൽകാതെ 2.72 കോടി രൂപ veena vijayan കൈപ്പറ്റിയെന്ന് കുറ്റപത്രത്തിലുണ്ട്. വീണയ്ക്ക് പുറമെ ശശിധരൻ കർത്ത, CMRL, Exalogic എന്നിവരും പ്രതികളാണ്. 182 കോടി രൂപയാണ് രാഷ്ട്രീയ നേതാക്കൾക്കടക്കം വകമാറ്റി നൽകിയതെന്നും SFIO കുറ്റപത്രത്തിലുണ്ട്. CMRL അഴിമതി കേസിൽ മകൾ വീണ വിജയനെതിരെ പ്രോസിക്യൂഷൻ നടപടികൾക്ക് അനുമതി ലഭിക്കുകയും വീണ പ്രതിയാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan രാജിവെക്കണമെന്ന് BJP. ഗൗരവകരമായ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്ന് വ്യക്തമായ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ആവശ്യപ്പെട്ടു. ജില്ലാ കേന്ദ്രങ്ങളിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിക്കും. Kerala കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടന്നതെന്നും ശതകോടികളുടെ അഴിമതിയാണ് നടന്നതെന്നും BJP നേതാവ് ഷോൺ ജോർജ് പറഞ്ഞു. മകൾ പ്രതിയാണെന്ന് SFIO report വന്ന സാഹചര്യത്തിൽ ഇടപെട്ട് വരികയും അദ്ദേഹത്തിന്റെ പ്രോസിക്യൂഷൻ അനുമതി കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan രാജിവെക്കണമെന്ന് കേസിലെ പരാതിക്കാരനും BJP നേതാവുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. കേസ് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെങ്കിലും കേസിന്റെ പ്രസക്തി വർദ്ധിച്ചത് KSIDC എന്ന പൊതുമേഖലാ സ്ഥാപനം ഈ കേസിലേക്ക് വന്നതോടുകൂടിയാണ്. 135 കോടി രൂപ തിരിമറിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ഇപ്പോൾ 185 കോടി രൂപയായി. ഈ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത് 1.72 കോടി രൂപയിൽ നിന്ന് pinarayi വിജയന്റെ മകൾ കൈപ്പറ്റിയെന്ന് പറയുന്ന 2.72 കോടി രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. 182 കോടി രൂപ തിരിമറി വഴി സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്ക് 25 കോടി രൂപയ്ക്കടുത്താണ് നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. ആ നഷ്ടം സംഭവിച്ചിട്ടുള്ള കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിട്ട് വന്നിരിക്കുകയാണ്. മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് ഈ വിഷയം ചർച്ച ചെയ്യണമെന്നും ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. ഡൽഹി ഹൈക്കോടതിയിൽ കേസന്വേഷണം നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് CMRL file ചെയ്ത കേസ് പരിഗണിച്ചപ്പോൾ അന്വേഷണത്തിന് സ്റ്റേ നൽകിയിരുന്നില്ല. അതിനെ തുടർന്നാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം പ്രോസിക്യൂഷൻ അനുമതി പുറത്തുവിട്ടത്. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി M Govindan പറയുമ്പോഴും പാർട്ടിക്ക് മുന്നിലുള്ളത് വമ്പൻ വെല്ലുവിളി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാക്കളും BJPയും രംഗത്തെത്തിയിട്ടുണ്ട്. ധാർമ്മികതയുടെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ രാജി പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അതിന് pinarayi വഴങ്ങില്ല എന്നാണ് അറിയുന്നത്. വിചാരണയിലേക്ക് പോകാത്തവണ്ണം കേസിനെ നിയമപരമായി തടയാനായില്ലെങ്കിൽ കോടതിയുടെ പ്രതിക്കൂട്ടിൽ വീണയ്ക്ക് നിൽക്കേണ്ടി വരും. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ എല്ലാ കുറ്റവും സമ്മതിച്ച് CMRL പിഴയൊടുക്കിയ കേസാണിത്. ആ നിയമസാഹചര്യം വിചാരണയും സ്വാധീനിക്കാൻ സാധ്യത ഏറെയാണ്.
അന്വേഷണ റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ പുറത്തു വന്നിട്ടില്ല. പ്രത്യേക കോടതിയിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്യുമ്പോൾ അന്വേഷണ റിപ്പോർട്ടും SFIO സമർപ്പിക്കും. ഇതിനുശേഷമാകും വീണ തുടർ നിയമ നടപടികളിലേക്ക് തീരുമാനം എടുക്കുക. വീണയ്ക്കും എക്സാലോജിക്കിനും പുറമെ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും മറ്റും CMRL നൽകിയ പണത്തിന്റെ കണക്കിലേക്കും SFIO പോയിട്ടുണ്ട്. പണം കൈപ്പറ്റിയവരുടെ പട്ടിക 2 വർഷത്തോളമായി കേന്ദ്ര സർക്കാരിന്റെ പക്കലുണ്ട്. പല പാർട്ടികളുടെയും നേതാക്കളും ചില ഉദ്യോഗസ്ഥരും മാധ്യമ സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന പട്ടികയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾക്ക് സർക്കാർ തയ്യാറാകുമോ അതോ വിഷയം തൽക്കാലം കമ്പനി നിയമത്തിന്റെ പരിധിയിൽ നിർത്തുമോ എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. കേസിൽ വിജിലൻസ് അന്വേഷണം എന്ന ആവശ്യം തള്ളിയതിന്റെ ആശ്വാസത്തിലാണ് Kerala സർക്കാരും സർക്കാരിനെ ഭരിക്കുന്ന CPM മധുരയിലെ 24-ാം പാർട്ടി കോൺഗ്രസിന് പോയത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻ CMRL എന്ന കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയതായി ആദായ നികുതി വകുപ്പിന് കീഴിലുള്ള ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവായിരുന്നു വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. News desk, Janmabhumi.